തെന്നിന്ത്യൻ സിനിമാ പ്രേക്ഷകർക്ക് വളരെ സുപരിചിതയാണ് സയേഷ സൈഗാൾ എന്ന പേര്. സിനിമാ പാരമ്പര്യമുള്ള കുടുംബത്തിൽ നിന്നും അഭിനയത്തിലേക്ക് എത്തിയ നടി വിവാഹത്തിനും മകളുടെ ജനനത്തിനും ശേഷം സിനിമയുടെ കാര്യത്തിൽ വളരെ സെലക്ടീവാണ്. അതേസമയം കുടുംബിനികളായ നടിമാർ ആരും തന്നെ ചെയ്യാൻ തയ്യാറായിട്ടില്ലാത്ത റോളുകൾ സിനിമകളിൽ ചെയ്യാൻ വിവാഹശേഷവും സയേഷ ധൈര്യം കാണിച്ചിട്ടുണ്ട്. അതിന് ഏറ്റവും വലിയ ഉദാഹരണമായിരുന്നു റാവഡി എന്ന ഐറ്റം സോങ്ങിന് വേണ്ടി നടി ചുവടുകൾ വെച്ചിരുന്നത്. വിവാഹിതരായ തെന്നിന്ത്യൻ നടന്മാരിലൊന്നും തന്നെ ഇത്തരത്തിൽ ഐറ്റം സോങ്ങിന് ചുവടുവെച്ചിട്ടുണ്ടോയെന്ന് തന്നെ സംശയമാണ്. ഭാര്യ ഫറാ നാസുമായുള്ള സുമിത്തിന്റെ അടുപ്പം കണ്ടുപിടിച്ചതിന്റെ പേരിൽ നടന്റെ ജീവിതത്തിൽ സ്വയമേവ സഹീർ ബാനു ഇറങ്ങിപ്പോയിരിക്കുകയാണ്. പിന്നീട് സുമിത് ഫറയെ വിവാഹം കഴിച്ചു. രണ്ടാം വിവാഹശേഷം പ്രൊഫഷണൽ ജീവിതത്തിലും വ്യക്തിപരമായ ജീവിതത്തിലും നിരവധി തിരിച്ചടികൾ പിന്നീട് സുമിത്തിന് നേരിട്ടു. കുടുംബം ഉപേക്ഷിച്ച് പുതിയ ജീവിതം തേടി പിതാവ് പോയപ്പോൾ സയേഷയ്ക്ക് അച്ഛനും അമ്മയും എല്ലാം സഹീർ ബാനുവായിരുന്നു. രണ്ടാം വിവാഹം കഴിച്ചെങ്കിലും മകൾ സയേഷയ്ക്കൊപ്പം സമയം ചെലവഴിക്കാൻ സുമിത് സമയം കണ്ടെത്താറുണ്ട്.